മലയാളത്തെ ഇഷ്ടപ്പെടുന്ന, മലയാള സിനിമയെ ഇഷ്ടപ്പെടുന്ന ഓരോ പ്രേക്ഷകനും മറക്കാൻ പറ്റാത്തൊരു ലെജൻഡായിരുന്നു നമ്മുടെ sreenivasan ചേട്ടൻ. ഈ ഒരു സമയത്ത് ഒത്തിരി വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ കണ്ടനാടുള്ള വീടിൻ്റെ പരിസരത്ത് അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും പരിചയക്കാരുമായിട്ടുള്ള കുറച്ച് പേര് കൂടി കൊണ്ടുപോയിരുന്ന ഒരു പച്ചക്കറി തോട്ടം, അതിൻ്റെ വീഡിയോ ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ചോറ്റാനിക്കരയ്ക്ക് അടുത്തുള്ളൊരു പ്രദേശമാണ് ഈ കണ്ടനാട്. ഇവിടെ കുറച്ച് തരിശു ഭൂമിയായിട്ട് കിടന്നിരുന്ന പ്രദേശം ഏറ്റെടുത്ത് കൃഷി ഇറക്കുകയായിരുന്നു. ഇത് sreenivasan ചേട്ടൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും പരിചയക്കാരും എല്ലാം കൂടെ കൂടിയ തുടങ്ങിയ ഒരു വളരെ നല്ലൊരു ഇനിഷ്യേറ്റീവ് എന്ന് തന്നെ പറയാം. നമ്മുടെ വരും തലമുറകളിലെ കുട്ടികൾ വിഷരഹിതമായ പച്ചക്കറികൾ കഴിക്കണം എന്നുള്ള അതിയായ ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഇവരിത് തുടങ്ങിയിരിക്കുന്നത്. വളരെ ഹൃദ്യമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു നമുക്ക്. ഞങ്ങളിവിടെ പോയപ്പോൾ 8 വയസ്സുള്ള എൻ്റെ മോനും കൂടെ ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ഒരു ഫാം വിസിറ്റ് എന്ന് പറഞ്ഞ പോലെ അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന പച്ചക്കറികളുടെ കൃഷി രീതിയും എങ്ങനെയാണ് മണ്ണിലേക്ക് ഇറങ്ങി മനുഷ്യൻ പച്ചക്കറികൾ കൃഷി ചെയ്യുന്നതും എങ്ങനെയാണ് അവരിത് വിളവെടുക്കുന്നത്, അതിനെക്കുറിച്ചൊക്കെ അവരോട് നമുക്ക് കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാനും കാണിച്ചു കൊടുക്കാനും ഒക്കെ പറ്റുന്ന ഒരു വളരെ നല്ലൊരു അനുഭവമായിരുന്നു. അതുപോലെ തന്നെ നമുക്കവിടുന്ന് പച്ചക്കറികൾ നമുക്ക് തന്നെ അവിടുന്ന് പറിച്ച് കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവരത് തൂക്കി നമുക്കതിൻ്റെ വില പറഞ്ഞ് നമുക്കവിടെ നിന്ന് വാങ്ങിക്കാനും പറ്റിയിരുന്നു. ഈ തോട്ടത്തിനുള്ളിലൂടെ നടക്കാനും ഒക്കെ നമുക്ക് സാധിച്ചു. അതുപോലെ ഏറ്റവും ശ്രദ്ധിച്ച ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പല തോട്ടങ്ങളിലും പ്രത്യേകിച്ച് പച്ചക്കറി കൃഷിയുള്ള തോട്ടങ്ങളിലൊക്കെ പോകുമ്പോൾ ഭയങ്കരമായിട്ടുള്ള കീടനാശിനിയുടെ സ്മെല്ലും ഒക്കെ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. നമ്മൾ ഈ തോട്ടത്തിനുള്ളിലേക്കൊക്കെ കയറി പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു തല കറങ്ങുന്ന പോലെ ഒരു തലവേദന ഒക്കെ തോന്നാറുണ്ട്. പക്ഷേ ഇതിനകത്ത് അങ്ങനെ ഒരു അനുഭവമേ തോന്നിയില്ല. നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു ഫീലായിരുന്നു നമുക്കവിടെ ചെന്ന് പോന്നപ്പോഴത്തേക്കും. രാവിലെയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അത്യാവശ്യം പച്ചക്കറി അവരുടെ രാവിലത്തെ ഹാർവെസ്റ്റിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ജോലി ചെയ്തിരുന്ന 2-3 പേരെ ഞങ്ങൾക്ക് കാണാനിടയായപ്പം അവരിങ്ങനെ പച്ചക്കറികൾ പറിച്ചെടുക്കുകയും അതിൻ്റെ ഇലകളൊക്കെ കേടായ ഇലകൾ പറിച്ചു മാറ്റുകയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് പൂർണ്ണമായും ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന പച്ചക്കറികളാണ് ഇവിടെയുള്ളത്. അവരൊരു തരത്തിലുള്ള കീടനാശിനിയും ഉപയോഗിക്കുന്നില്ല എന്ന് നമ്മളോട് പറയുകയുണ്ടായി. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ എങ്ങനെയാണോ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് എല്ലാം ഇങ്ങനെ ഒരേപോലെ അല്ലല്ലോ. നമ്മളെ ഇലകൾക്കൊക്കെ ചിലപ്പോൾ കേടുകൾ കാണാം, ചില കുത്തുകളുണ്ടാകും, പാടുകളുണ്ടാകും. അതൊക്കെ അതുപോലെ തന്നെ നമുക്കവിടെ കാണാൻ പറ്റും. അതായത് എല്ലാം ഇങ്ങനെ ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ടുള്ളൊരു ലുക്കോ അങ്ങനെയൊന്നുമല്ല, എല്ലാം നല്ല രീതിയിൽ പല തരത്തിലുള്ള പച്ചക്കറികൾ, നമ്മൾ പാവയ്ക്ക, പീച്ചിലിങ്ങ, വെണ്ടയ്ക്ക, എല്ലാ പയറ്, 2-3 തരത്തിലുള്ള പയറ്, ഒരുപാട് മത്തങ്ങ, ഒരുപാട് പച്ചക്കറികൾ, കണിവെള്ളരി, അതുപോലെയുള്ള പലതരം പച്ചക്കറികൾ നമ്മളവിടെ കാണാനിടയായി. നമ്മൾ കുറച്ചൊക്കെ വാങ്ങിക്കുകയും ചെയ്തു. അപ്പോൾ വളരെ നല്ലൊരു അനുഭവമായിരുന്നു. അപ്പം ആ വീഡിയോ ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. വിഷമമുണ്ട്, വേദനയുണ്ട്, പക്ഷേ എന്നാലും ആ ഒരു നല്ല ഓർമ്മകൾ ഇനിയും തുടർന്ന് പോകട്ടെ. അല്ലെങ്കിൽ sreenivasan ചേട്ടൻ്റെ മോനായിട്ടുള്ള ധ്യാൻ്റെ ഇപ്പോൾ താല്പര്യം കാണിക്കുന്നുണ്ട്, അതിൽ നേതൃത്വത്തിൽ വരുന്നുണ്ടെന്നറിയുന്നത് വളരെ സന്തോഷമുണ്ട്. ഇനി ഇത് തുടർന്ന് പോകട്ടെ. ഇത് വരും തലമുറയ്ക്ക് ചെയ്യാൻ പറ്റുന്നൊരു വലിയ നല്ല കാര്യമായിട്ട് തോന്നുന്നു. ഇപ്പോൾ എറണാകുളം പോലൊരു സ്ഥലത്ത് ഇങ്ങനെയൊരു സ്ഥലമുള്ളതും അത് നമുക്ക് കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്നതൊക്കെ വളരെ നല്ലൊരു ഇനിഷ്യേറ്റീവാണ്. നമ്മൾ ഈ കീടനാശിനികളൊന്നും ഉപയോഗിക്കാതെ കൃഷി ചെയ്യുന്ന പച്ചക്കറികളായതുകൊണ്ടാവാം ഞങ്ങൾ കുറച്ചധികം പച്ചക്കറികൾ വാങ്ങിച്ചിട്ട് പോയിരുന്നു. അപ്പോൾ അധികം ആൾക്കാരൊന്നും ഇല്ലാത്തത് കൊണ്ട് കുറച്ച് ദിവസം വെച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഉപയോഗിച്ചത്. പക്ഷേ അതിൻ്റെ ഫ്രഷ്നെസ്സ് പോയിട്ടേ ഉണ്ടായിരുന്നില്ല. നമ്മൾ അല്ലാതെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലും കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പച്ചക്കറികൾ കുറച്ച് ദിവസം ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ പെട്ടെന്നങ്ങ് വാടിപ്പോകുന്നതും ഒക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇത് നല്ല ഫ്രഷായിട്ടിരിക്കുമായിരുന്നു. അതെനിക്ക് അത്ഭുതമായിട്ട് തോന്നി. അപ്പോൾ എത്ര വലിയൊരു കാര്യമാണ് നമ്മൾ തന്നെ നമ്മൾ കീടനാശിനികൾ അടിക്കാതെ നമ്മൾ തന്നെ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യുന്നതും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പച്ചക്കറികൾ വാങ്ങിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ വ്യത്യാസം അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. ഇപ്പം നമ്മൾ കാണുന്നത് പയറിൻ്റെ തോട്ടമാണ്. ഇത് നീളം പയർ, പച്ചപ്പയറും ഉണ്ടായിരുന്നു, ഈ ഒരു ചുവന്ന ഇനത്തിൽപ്പെട്ട പയറും ഉണ്ടായിരുന്നു. അതുപോലെ ചീരകൃഷിയാണേലും നമ്മൾ ഒരു കൃഷിയുടെ ഇടയ്ക്ക് തന്നെ ഇപ്പം മത്തൻ്റെ കൂട്ടത്തിൽ തന്നെ ചീരയുടെ വിത്തുകളിട്ട് ചീര വളർന്ന് നിൽക്കുന്ന കാണാം. പച്ച ചീരയും ചുവന്ന ചീരയും ഒക്കെ ഇടവിട്ട് ഇടവിട്ടിങ്ങനെ നിൽക്കുന്ന കാണാം. അങ്ങനെ ഒരു സ്ഥലം പോലും പാഴാക്കാതെ ഒന്നിൻ്റെ കൂടെ തന്നെ അടുത്തൊരു കൃഷിയും കൂടെ ചെയ്യുന്ന പോലെ പല സ്ഥലത്തും ചെയ്തതായിട്ട് കണ്ടു. അവിടെ കുറച്ച് ഏരിയയിൽ സൂര്യകാന്തി പാടം കൃഷി, അതിൻ്റെ സൂര്യകാന്തിയുടെ കൃഷി ചെയ്തിരുന്നു. വളരെ ഭംഗിയുള്ള ഒരു കാഴ്ചയായിരുന്നു അത്. അത് നമ്മൾ രാവിലെ ചെന്നാലാണ് നമുക്ക് സൂര്യകാന്തി പൂക്കൾ നല്ല പോലെ കാണാൻ പറ്റുള്ളൂ. അത് ഉച്ച സമയമാകുമ്പോഴത്തേക്കും അത് വാടി പോവും. രാവിലെ ആകുമ്പോൾ എല്ലാം കിഴക്ക് സൂര്യനെ ഫേസ് ചെയ്ത് നല്ല വലുപ്പത്തിൽ നമുക്ക് സൂര്യകാന്തി പൂക്കൾ കാണാൻ പറ്റും. അതിൻ്റെ ഒരു വലിയ ഒരു ഫുൾ വീഡിയോ ഞാൻ അടുത്തായിട്ട് ഷെയർ ചെയ്യാം. നെല്ലിൻ്റെ കൃഷി അവിടെ ചെയ്യുന്നുണ്ട്. അവിടെ വർഷാവർഷം നെല്ല് വിളവെടുക്കൽ ഒരു വലിയ ആഘോഷമായിട്ട് അവിടെ നടത്താറുണ്ട്.
വളരെ ഗുണമേന്മയുള്ള നല്ല ഈൽഡ് തരുന്ന വെറൈറ്റി ആയിട്ടുള്ള നെല്ലിനങ്ങളാണ് അവിടെ കൃഷി ചെയ്ത് വരുന്നത്. ഞങ്ങൾ ചെന്ന സമയത്ത് നെല്ലിൻ്റെ ആ ഒരു സീസൺ ടൈം അല്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് അത് കാണാൻ പറ്റിയില്ല. ഇത് ആ തോട്ടത്തിലേക്ക് നടന്നു വരുന്ന വഴിയാണ്. അതിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് നമുക്ക് പച്ചക്കറി കൃഷികൾ കാണാം. ഇപ്പം നമ്മൾ കാണുന്നത് സാലഡ് വെള്ളരിയുടെ ഒരു തോട്ടമാണ്. ഈ ഒരു വശത്ത് ആ ഒരു കൃഷിയാണ് കുറച്ച് ഏരിയയിൽ ചെയ്തിരിക്കുന്നത്. വെള്ളരിയുടെ പല പല ഇനത്തിലുള്ള വെള്ളരി കണ്ടിരുന്നു. കണി വെള്ളരി ഉണ്ടായിരുന്നു, സാലഡ് വെള്ളരി, പിന്നെ പല വെറൈറ്റി ടൈപ്പ് വെള്ളരി ഉണ്ടായിരുന്നു. ഇതൊരു പാടം പോലെയുള്ള സ്ഥലമാണ്. അപ്പം നല്ലപോലെ വെള്ളത്തിൻ്റെ അവൈലബിലിറ്റിയും ഒക്കെയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് പച്ചക്കറികൾ വളർന്നു നിൽക്കുന്നത് നമുക്കവിടെ കാണാൻ പറ്റി. ഇനി നമുക്ക് മത്തൻ്റെ തോട്ടം കാണാം. നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഇലകളിങ്ങനെ വഴിഞ്ഞു മാറ്റുമ്പോൾ ഇങ്ങനെ മത്തൻ പാകമായിട്ട് വിളഞ്ഞു കിടക്കുന്ന കാണാം. നമ്മൾ കുറച്ച് മത്തങ്ങ വാങ്ങിക്കുകയും ചെയ്തിരുന്നു. നല്ല ടേസ്റ്റുള്ള ഇനത്തിൽപ്പെട്ട ഒരു മത്തനായിരുന്നു. ഇത് ഇവർ വിളവെടുത്ത് കൂട്ടിയിട്ടിരിക്കുന്ന പച്ചക്കറികളാണ്. നമുക്കിവിടെ വന്നിട്ടും പച്ചക്കറി വാങ്ങിക്കാം. അല്ലാതെ നമുക്ക് വേണമെങ്കിൽ മൂപ്പെത്തിയ പച്ചക്കറികൾ അവിടുന്ന് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് അവരുടെ കയ്യിൽ കൊടുത്താൽ അങ്ങനെയും വാങ്ങാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ ബൈ ഫ്രം Unique Flavours.